ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഒച്ചയ്ക്ക് പറ, കേൾക്കത്തില്ല.
ഒച്ചക്ക് വരാവതല്ലെന്ന് പോയാ.
ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് എവിടാ? കട്ടപ്പനയല്ല വന്നേക്കുന്നത്,
നമ്മൾ കട്ടപ്പനയില് വാഴവര എന്ന് പറഞ്ഞ
വാഴ വരാ.
വാഴവരല്ലേ.
സ്ഥലത്താണ്. അപ്പോൾ നമ്മളൊരു വലിയ മല കയറുവാണ്.
ഇപ്പം നമ്മൾ
ഒരു നൈറ്റ് വ്യൂ പിടിക്കാൻ ഒരു വ്യൂ പോയിന്റ് ആണ്.
നമ്മുടെ കൂട്ടത്തിലൊരു അപ്പച്ചനുണ്ട്.
പക്ഷേ വ്യൂ പോയിന്റ് ഉണ്ട്. ഒരു 10-40 വയസ്സുള്ള ഒരു അപ്പച്ചൻ്റെ കൂടെയാണ് ഞങ്ങൾ പോകുന്നത്.
പോരാ, കുറച്ചുകൂടി കൂടട്ടെ.
പുള്ളി
അപ്പച്ചനാണ് നമുക്ക് വഴിയൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പച്ചൻ ഈ എപ്പോഴും ഈ ഏരിയയിലൊക്കെ ഉള്ള ആൾക്കാരൊക്കെയാണ്, ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. ഞങ്ങളൊക്കെ വേറെ വേറെ സ്ഥലങ്ങളിലായതുകൊണ്ട് ഞങ്ങൾക്ക് സ്ഥലങ്ങൾ അറിയത്തില്ലാത്തതുകൊണ്ട് ഞങ്ങളൊരു അപ്പച്ചനെ, ഇവിടെയുള്ള അപ്പച്ചനെ കൂട്ടിക്കൊണ്ട്, ഒരു അങ്കിളിനെ കൂട്ടിക്കൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്.
കൂട്ട് പിടിച്ചിട്ടുണ്ട്. അങ്കിൾ പറയൂ, എന്താണ് വാഴവര?
എന്താണ് ഇവിടെ എന്തൊക്കെയാണ് കാണാനുള്ള അങ്കിൾ പറയൂ.
പറയൂ,
ലൈവായിട്ട് പറയണോ?
ആ, ഇവിടുത്തെ ക്ലൈമറ്റും കാലാവസ്ഥയൊക്കെ എങ്ങനെയാ?
പറഞ്ഞോ,
രണ്ടും ഒന്ന് തന്നെയാണല്ലേ?
പറയൂ അപ്പച്ചാ.
ആ പറ്റോ?
അവിടെ അപ്പച്ചൻ ധരിച്ചൊക്കെ പോകുന്നേ.
ഇതാണ് ഇവിടുത്തെ പ്ലാവ്.
ഈ പ്ലാവിൽ ചക്കയില്ല എന്നുള്ളതാണ് ഈ പ്ലാവിന്റെ പ്രത്യേകത.
കിണറ്റിൽ വെള്ളമുണ്ടോ?
ഇപ്പൊ നമ്മളിന്ന് കട്ടപ്പനയിലെ വാഴവര എന്ന സ്ഥലത്തെ വ്യൂ പോയിന്റ് കാണാൻ പോകണേ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോകുമ്പോഴത്തേക്ക് തന്നെ കാണാൻ പറ്റും കുറേ ആൾക്കാർ സന്ധ്യാറായി, രണ്ട് പിള്ളേർ ഫ്രണ്ടിൽ കൂടെ പോകുന്നുണ്ട്. കയറ്റം കയറിയോണ്ടെന്ന് ഞാൻ ഇങ്ങനെ അണച്ചോണ്ടിരിക്കുക, പറയുന്നതൊന്നും മനസ്സിലാകുന്നുണ്ടാവില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഭയങ്കര കൊക്കയാണ്. അത് കാണുന്ന എല്ലാവരും ഓരോ കെട്ടിടങ്ങൾ,
നമ്മുടെ തേയിലക്കൃഷിയാണ്, ആ സൈഡ് തേയിലക്കൃഷിയാണ്.
ഈ പാറയൊക്കെ തല്ലി പൊട്ടിച്ചിട്ടിട്ടുണ്ട് അവിടെ. ഈ കയറ്റം കയറിയോണ്ട് തന്നെ ഭയങ്കരമായിട്ട് കിതയ്ക്കുന്നുണ്ട് ശരിക്കുമല്ലോ.
ഭയങ്കര ഒരു പരിപാടി.
നമ്മളിവിടുന്ന് ഇതിലെ മണ്ടയ്ക്ക് പോയിട്ട് ഈ താഴോട്ട് നോക്കുമ്പോൾ ഉണ്ടല്ലോ, ആ വീടുകളൊക്കെ ഇങ്ങനെ ഒരു പൊട്ട് പോലെ കാണാൻ പറ്റും.
ആ എനിക്കാണ് മുഴുവനായിട്ട് കാണാൻ.
ഇതേ കാണുന്നെല്ലാം കട്ടപ്പന ടൗണാണ് കേട്ടോ.
അത് കട്ടപ്പന ടൗൺ ഒന്നുമല്ല, കട്ടപ്പന ടൗൺ ഇവിടുന്ന് 10 കിലോമീറ്റർ വേണം വഴിക്കുന്നത്. നമുക്ക് ആ പള്ളിയിൽ പോകണം.
കുറേ രണ്ടുപേർ ഫ്രണ്ടിൽ കൂടെ പോകുന്നുണ്ട്. കയറ്റം കയറാൻ നല്ലൊരു ഇൻട്രസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളവർ ഇങ്ങോട്ട് വന്നുവെച്ചാൽ മതി. എല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ എത്തുമ്പോഴത്തേക്കും നമ്മുടെ പുറകിൽ കൂടെ മുമ്പിൽ കൂടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ അണച്ചോണ്ടിരിക്കും.
ആ പേര്
അതിനും ഭേദം ഇച്ചിരി ഈ അപ്പച്ചനെ പോലെ ഇച്ചിരി ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ വരണം.
റിവേഴ്സ്
നല്ല കയറ്റമാണ് കേട്ടോ. പിന്നെ ഇവിടെ കണ്ടോ ഈ കല്ലെല്ലാം കുത്തി പൊട്ടിക്കുന്നുണ്ട് ഇവിടെ.
ഉണ്ടെന്നോ?
എൻ്റെ റിസോർട്ടും കാര്യങ്ങളൊക്കെ അടക്കം വരുന്നുണ്ട് ഇവിടെ. ഇതാണ് ഇത് ഈ മലയുടെ മണ്ടയ്ക്ക് കയറിയിട്ട് അണച്ചു കുത്തി ഇതിൻ്റെ മണ്ടയ്ക്കൊക്കെ വന്ന് കയറിയിട്ട് നോക്കുമ്പോഴത്തേക്ക് ഇതൊക്കെയാണ് ഈ അവസ്ഥ. ഈ ഒരു കെട്ടിടം എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, കുറച്ച് നാൾ മുമ്പേ ഇതൊക്കെ പണിത് ചെയ്തിട്ടേക്കാം. എന്തോ സംഭവം വരുന്നുണ്ട്, എന്തോ വലിയൊരു പ്രോജക്റ്റ് വരുന്നുണ്ട്. എന്തായാലും ഇത് ആൾക്കാരിലേക്ക് എത്തപ്പെട്ടില്ല എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. കാരണം വെച്ചാൽ എനിക്ക് നടക്കാൻ കയറ്റം കയറിയിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഈ എന്താ പറയണ്ടേ ഞാൻ വെച്ചോണ്ടിരിക്കുന്നത്.
ഓക്കെ, എനിവേ നമ്മളിതിൻ്റെ മണ്ടയ്ക്ക് കയറിയിട്ടുള്ള അടിപൊളി കിടുക്കാച്ചി വ്യൂവും കാര്യങ്ങളൊക്കെ കാണിക്കുന്നതായിരിക്കും. ഈ കളവൻ്റെ കുണ്ടിയൊന്നും നിങ്ങൾ കാണണ്ട. കണ്ടോണേ, ഇതാണ് ഈ നമ്മൾ കയറി വന്ന റോഡും കാര്യങ്ങളൊക്കെയാണ്. കണ്ടോ, ആ റോഡ് കാണാൻ പറ്റുന്നുണ്ടോ? ഇതാണ് നമ്മൾ കയറി വന്ന റോഡ്. അതുവഴി ഇങ്ങനെ കയറി വന്ന് ഇങ്ങനെ കയറി അങ്ങോട്ട് പോകണം. ശരിക്കും ഇതിൽ കയറി കണ്ടോ അവിടെ എത്തണം തോന്നുന്നു. ശരിക്കും കോടയൊക്കെ ആ കയറി വരുന്നുണ്ട് കേട്ടോ. സമയം ഇപ്പം എത്ര, ഒരു 6 മണിയായി, 6:30, വൈകുന്നേരം 6 മണിയായി കേട്ടോ. അപ്പം നമ്മളിങ്ങനെ കയറി വന്ന് ഇത് കണ്ടോ, ഒരു നടപ്പാതയെന്നൊന്നും പറയാൻ പറ്റത്തില്ല, എന്തോ ഒരു ഇതുപോലെ കാണുന്നുണ്ട്. അണച്ചിട്ട് പോയി കേട്ടോ. കാല് തെറ്റി അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷെ ഒരു കാര്യം ഉറപ്പായിട്ട് പറയാം, ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ അങ്കിളെ ഇവിടുത്തെ പ്രത്യേകത എന്താ അങ്കിളെ?
ഇല്ലേ, ഇവിടെ അങ്ങോട്ട് ഇറങ്ങിയെന്ന് തോന്നുന്നു. പക്ഷെ അവിടെയാണ് ഇവിടെയാണ് ഞാൻ ഓർക്കുന്നത്.
എന്താ
ഞങ്ങൾ ഇറങ്ങിയാണ് താഴത്തേക്ക്. പക്ഷെ പുള്ളി സമ്മതിച്ചില്ല.
അവിടെ അവിടെ ഇറങ്ങി നിൽക്കാമല്ലോ.